നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ചൂടുകാലം അവസാനിക്കുന്നതിന്റെ സൂചനയായാണ് സുഹൈൽ നക്ഷത്രത്തെ കാണുന്നത്. സുഹൈലെത്തി 40 ദിവസങ്ങൾക്ക് ശേഷം രാജ്യത്ത് ശൈത്യകാലം ആരംഭിക്കും. രാജ്യത്തെ കൊടുംചൂടിന് അന്ത്യം കുറിക്കാൻ സുഹൈൽ നക്ഷത്രം രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഉദിക്കുമെന്നാണ് എമിറേറ്റ്സ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റി വ്യക്തമാക്കുന്നത്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവോടെ UAE-യിലെ കൊടുംവേനൽ അതിന്റെ അവസാനത്തോടടുക്കും. ഇതോടെ രാജ്യം കൂടുതൽ മിതശീതോഷ്ണ ദിനങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടും. എന്നാൽ ഈ ദിവസങ്ങളിൽ താപനില പെട്ടെന്ന് കുറയുകയില്ല. അറബ് സമൂഹം പരമ്പരാഗതമായി കാലാവസ്ഥാ മാറ്റത്തിന്റെ ചിഹ്നമായാണ് സുഹൈൽ നക്ഷത്രം ഉദിക്കുന്നതിനെ വിലയിരുത്തുന്നത്. സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് രാത്രികാല താപനില ക്രമേണ കുറയ്ക്കാൻ തുടങ്ങുമെന്ന് സൂചിക്കുന്നു. ഇത് കാലാവസ്ഥയിലെ മാറ്റത്തിന്റെ ആദ്യ സൂചനകളെ സൂചിപ്പിക്കുന്നു. പിന്നീട് പകൽ സമയങ്ങളിലെ ചൂടിനും കുറവുണ്ടായി തുടങ്ങും. സുഹൈൽ ഓഗസ്റ്റ് 24 മുതൽ പുലർച്ചെയാണ് ദൃശ്യമാവുകയെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan അഭിപ്രായപ്പെട്ടു. ഇതൊരു സുപ്രധാന കാലാവസ്ഥാ വ്യതിയാനത്തിന് തുടക്കം കുറിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സുഹൈലിന്റെ വരവിനെ തുടർന്ന് ഈ പ്രദേശത്ത് ഏകദേശം 40 ദിവസത്തെ സുഫ്രിയ എന്നറിയപ്പെടുന്ന പരിവർത്തന കാലാവസ്ഥ അനുഭവപ്പെടും. ഇത് തീവ്രമായ വേനൽക്കാലവും തണുത്ത താപനിലയും തമ്മിലുള്ള വിടവ് നികത്തുന്നതിന്റെ പ്രതിഫലനമാണ്. ഒക്ടോബർ പകുതി മുതൽ കാലാവസ്ഥ ക്രമേണ സ്ഥിരത കൈവരിക്കും. അതേസമയം സുഹൈലിന്റെ ഉദയത്തിന് 100 ദിവസങ്ങൾക്ക് ശേഷം ശൈത്യകാലം ആരംഭിക്കും. സുഹൈലിന്റെ ആരംഭം ഇന്ത്യൻ മൺസൂണിന്റെ പിൻവാങ്ങലിന്റെ സൂചനയാണ്. ഇന്ത്യൻ മൺസൂൺ ഇക്കാലയളവിൽ ദുർബലമാവുകയും തെക്കോട്ട് നീങ്ങുകയും ചെയ്യുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി UAE-യിൽ പലയിടത്തും ഇടവിട്ടുള്ള മഴയാണ് ലഭിച്ചിരുന്നത്. കൊടും ചൂടിൽ വലഞ്ഞിരുന്ന എമിറേറ്റ് നിവാസികൾക്ക് ഇത് ആശ്വാസമായിരുന്നു. UAE-യിൽ ഉടനീളം കഴിഞ്ഞ ആഴ്ച താപനില 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞിരുന്നു. ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ UAE-യിൽ എത്തിയതാണ് ഇതിന് കാരണം. ഭൂമധ്യരേഖയ്ക്ക് സമീപം വടക്കൻ ദക്ഷിണ അർദ്ധഗോളത്തിലെ കാറ്റുകൾ ഭൂമിയെ വലയം ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെ ഒരു വലയമാണ് ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോൺ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനെയും ബാധിക്കുന്ന അതേ ഇന്റർ ട്രോപ്പിക്കൽ കൺവെർജൻസ് സോണായാണ് UAE-യും ബാധിക്കുന്നത്. എന്നാൽ UAE-യുടെ സ്ഥാനം കാരണം തീവ്രത വ്യത്യസ്തമാണ് എന്ന് മാത്രം. ഓഗസ്റ്റ് അവസാനം വരെ ഇടയ്ക്കിടെ വേനൽ മഴ തുടരുമെന്നാണ് NCMയിലെ കാലാവസ്ഥാ വിദഗ്ധനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് പറയുന്നത്. പർവ്വതങ്ങളിലെ ഈർപ്പം 15% വരെ താഴാനും തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഇത് 80%-ലെത്താനും സാധ്യതയുണ്ട്. സുഹൈൽ എത്തിയ ശേഷം ഘട്ടം ഘട്ടമായാണ് ചൂട് കുറയുകയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. രാജ്യത്തെ പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റമുണ്ടാകും. സുഹൈലിന്റെ ആരംഭം ഇന്ത്യയിൽ മൺസൂണിന്റെ പിൻവാങ്ങലിന്റെ സൂചനയാണ്. ഓഗസ്റ്റ് 24 മുതൽ പുലർച്ചെയാണ് ദൃശ്യമാവുകയെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan അറിയിച്ചു. അറബ് വിശ്വാസവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന നക്ഷത്രമാണ് സുഹൈൽ. സുഹൈൽ നക്ഷത്രം എത്തിയാൽ രാജ്യത്തെ പകൽ സമയത്തിന്റെ ദൈർഘ്യത്തിലും മാറ്റമുണ്ടാകും. പകൽ ദൈർഘ്യം 13 മണിക്കൂറിൽ താഴെയായിരിക്കും. സിറിയസ് കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമുള്ള രണ്ടാമത്തെ നക്ഷത്രമാണ് ഇത്.